ഓരോ സീനും മികച്ചതാക്കുന്ന കാര്യത്തിൽ എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും തയ്യാറാകുന്നവരാണ് നടീനടന്മാർ. സിനിമ ഡിജിറ്റലിലേക്ക് കൂടി മാറിയതോടെ ഓരോ സീനും ഏറ്റവും പെർഫെക്ഷനിൽ തന്നെ ലഭിക്കണമെന്ന് സംവിധായകരെ പോലെ തന്നെ നിർബന്ധമുള്ളവരാണ് അഭിനേതാക്കളും. യുവതാരങ്ങളെ സംബന്ധിച്ച് മിക്കവരും എത്ര ടേക്ക് വരെ പോയാലും അതിൽ പ്രശ്നമില്ലാത്തവരാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടിയെ പോലെ ഒരു വലിയ താരം ഒരു സീനിന്റെ പെർഫെക്ഷന് വേണ്ടി എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച് പറയുകയാണ് നടി അമല പോൾ. ക്രിസ്റ്റഫർ സിനിമയുടെ ഷൂട്ടിനിടെയുണ്ടായ ഒരു കാര്യമാണ് അഭിമുഖത്തിനിടെ അമല പോൾ പറയുന്നത്. മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ റീടേക്ക് പോയ സീനിനെ കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു അമലയുടെ മറുപടി. മമ്മൂക്കയും ഞാനും തമ്മിലുള്ള ഒരു സീനാണ് എടുക്കുന്നത്. മമ്മൂക്കയോടൊപ്പം ഞാൻ ആദ്യമായി അഭിനയിക്കുകയാണ്. ഞാൻ സ്കൂളിന്റെ എൻട്രൻസിന് പോലും ഇത്ര പഠിച്ചിട്ടില്ലെന്ന് പറയാം. എന്നെ സംബന്ധിച്ച് ഡയലോഗ് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. മമ്മൂക്ക ആയതുകൊണ്ട് ആ സീനിലെ ഡയലോഗ് ഞാനിരുന്ന് പഠിക്കുകയായിരുന്നു. ഒരു ഓർഗാനിക് ഫ്ലോവിൽ പോകുന്ന ആക്ടറാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്ന ഡയലോഗൊക്കെ ഓക്കെ ടേക്കാണ്. പക്ഷേ അദ്ദേഹം സാറ്റിസ്ഫൈ ആകുന്നില്ല. കാരണം അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന്റെ ബെസ്റ്റ് അതല്ലെന്ന്. അതോടെ അദ്ദേഹം റെസ്റ്റ്ലെസ് ആയി. ഇത്രയും വർഷം അഭിനയിക്കുന്ന പുള്ളിക്ക് ഈസിയായി ഇത് ചെയ്യാം. കണ്ടു നിൽക്കുന്ന ഞങ്ങളും സാറ്റിസ്ഫൈഡ് ആണ്. എന്നാൽ അദ്ദേഹം തൃപ്തനാകുന്നില്ല. ഇതെന്തായാലും ഓക്കെയാകുമെന്ന് കരുതിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു സീൻ ശരിയാകാതെ വരുന്നത് കാണുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണല്ലോ. അദ്ദേഹം വീണ്ടും വീണ്ടും ചെയ്യുകയാണ്. ലാസ്റ്റ് അദ്ദേഹം ഒരു കാര്യം ചെയ്തപ്പോൾ സെറ്റിലുള്ള ഞങ്ങളെല്ലാവരും ക്ലാപ്പ് ചെയ്തു. ഞാൻ കട്ട് പറയാൻ കാത്തിരിക്കുകയാണ് കൈയടിക്കാൻ. അതാണ് മമ്മൂക്കയുടെ മാജിക്. അത് മമ്മൂക്കയ്ക്ക് അറിയാം. അദ്ദേഹം അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇതിനു വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായി. സംവിധായകൻ ക്ലാപ്പ് ചെയ്തിട്ടല്ല അന്ന് എല്ലാവരും കൈയടിച്ചത്. ആ മേജിക്ക് കണ്ടപ്പോൾ എല്ലാവരും ഒന്നിച്ച് കൈയടിച്ചു പോയതാണ്. അത് കിട്ടാനുള്ള ഒരു പരിശ്രമമായിരുന്നു അദ്ദേഹത്തിന്റേത്, അമല പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.